ഏഴാം പ്രമാണം: മോഷ്ടിക്കരുത്. അന്യരുടെ വസ്തുക്കൾ ആഗ്രഹിക്കുകയോ മോഷ്ടിക്കുകയോ വഞ്ചിച്ചെടുക്കുകയോ ചതിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? പരീക്ഷകളിൽ കോപ്പിയടിക്കുകയോ മാർക്കിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്തിട്ടുണ്ടോ? തെറ്റായ മാർഗത്തിലൂടെ പണം സമ്പാദിച്ചിട്ടുണ്ടോ? മോഷണത്തിന് പ്രേരിപ്പിക്കുകയോ സഹായിക്കുകയോ എന്തെങ്കിലും മോഷ്ടിക്കുകയോ ചെയ്തിട്ടുണ്ടോ? വാങ്ങിയ സാധനം, പണം എന്നിവ തിരിച്ചു കൊടുക്കാതിരിക്കുകയോ കളഞ്ഞു കിട്ടിയവ തിരിച്ചേൽപ്പിക്കാതിരിക്കുകയോ മേലധികാരികളെ ഏൽപ്പിക്കാൻ തയ്യാറാകാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അമിത പലിശ വാങ്ങിയിട്ടുണ്ടോ? ജോലിക്കാർക്ക് ന്യായമായ വേതനം നൽകാതിരുന്നിട്ടുണ്ടോ? ചെയ്യേണ്ട ജോലി ആത്മാർത്ഥതയില്ലാതെ, ഉത്തരവാദിത്വമില്ലാതെ നിർവഹിക്കാതിരുന്നിട്ടുണ്ടോ? ജോലി സമയം അലസമായി നഷ്ടപ്പെടുത്തുകയും അന്യായമായി ശമ്പളം കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ടോ? കൈക്കൂലി വാങ്ങുക, കോഴപ്പണം കൈപ്പറ്റുക, കള്ളപ്പണം, കള്ളക്കടത്ത് വ്യാപാരത്തിൽ ഏർപ്പെടുകയോ ഉൾപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? കൊടുത്തു വീട്ടുവാൻ ബാധ്യതയുള്ള ഉത്തിരിപ്പ് കടം വല്ലതും ഉണ്ടോ? വിശ്വാസവഞ്ചന നടത്തിയിട്ടുണ്ടോ? വാക്ക് പാലിക്കാതിരുന്നിട്ടുണ്ടോ? നിറവേറ്റാത്ത നേർച്ചകളോ വഴിപാടുകളോ ഉണ്ടോ? ഇത്തരം പ്രവൃത്തികൾ എല്ലാം തന്നെ മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തിന്റെ പരിധിയിൽ വരുന്ന പാപങ്ങളാണ്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.